ഇത് VOICE OF RBR, നമ്മുടെ ശബ്ദം, നമ്മുടെ അവകാശം, നമ്മുടെ ഭാവി. നമസ്കാരം സുഹൃത്തുക്കളെ, അഞ്ചാം ക്ലാസ് മുതൽ യോഗ്യതയിൽ മികച്ച ജോലി അവസരങ്ങൾ. 55 വയസ്സുവരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്ന ഈ തൊഴിലവസരങ്ങൾ ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. കുറഞ്ഞ യോഗ്യത, നല്ല അവസരം. വിശദാംശങ്ങൾ അറിയാൻ ഈ വീഡിയോ മുഴുവൻ കാണൂ. വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഇത്തരം ജോലി വിവരങ്ങൾ ദിവസേന ലഭിക്കാൻ Channel Subscribe ചെയ്യാനും മറക്കരുത്. 1. ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനായി അപേക്ഷ ക്ഷണിച്ചു. തസ്തിക ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡർ. നിയമന രീതി കാലിക്കറ്റ് സർവകലാശാലയിൽ. ശമ്പളം പ്രതിമാസം 21,000 രൂപ. യോഗ്യതകൾ: ഏഴാം ക്ലാസ് ജയിച്ചിരിക്കണം. സാധുവായ light motor vehicle LMV driving licence ഉണ്ടായിരിക്കണം. 5 വർഷത്തെ ഡ്രൈവിംഗ് പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി 1-1-2025-ന് 36 വയസ്സ് കവിയരുത്. SC, ST, OBC വിഭാഗക്കാർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട വിധം: ഓൺലൈനായി സർവകലാശാല വെബ്സൈറ്റ് വഴി വേണം അപേക്ഷിക്കാൻ. വെബ്സൈറ്റ് ഈ വീഡിയോ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. അവസാന തീയതി വിജ്ഞാപനം വന്ന തീയതി 30-12-2025 മുതൽ 15 ദിവസത്തിനുള്ളിൽ ഓൺലൈനായി അപേക്ഷിക്കണം. ഓൺലൈൻ അപേക്ഷയുടെ പ്രിന്റ് ഔട്ടും ബന്ധപ്പെട്ട രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും അപേക്ഷാ തീയതി കഴിഞ്ഞ് 5 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ സർവകലാശാലയിൽ ലഭിക്കണം. അപേക്ഷ അയക്കേണ്ട വിലാസം: രജിസ്ട്രാർ, കാലിക്കറ്റ് സർവകലാശാല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, മലപ്പുറം PO. ശ്രദ്ധിക്കുക, കവറിന് പുറത്ത് ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡർ തസ്തികയിലേക്കുള്ള അപേക്ഷ എന്ന് വ്യക്തമായി രേഖപ്പെടുത്തണം. അപ്ലൈ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് കേരള ഹൈക്കോടതിയിലെ വിവിധ ഒഴിവുകളിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ടെക്നിക്കൽ, അഡ്മിനിസ്ട്രേറ്റീവ്, സപ്പോർട്ടിംഗ് സ്റ്റാഫ് വിഭാഗങ്ങളിലായി സ്ഥിര നിയമനങ്ങളും കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനങ്ങളുമാണ്. തസ്തികകളും ഒഴിവുകളും: ടെക്നിക്കൽ അസിസ്റ്റന്റ് 16 ഒഴിവുകൾ, ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ 12 ഒഴിവുകൾ, ഡ്യൂപ്ലിക്കേറ്റർ ഓപ്പറേറ്റർ ഒരൊഴിവ്, കൂടാതെ വരാനിരിക്കുന്ന ഒഴിവുകളും, അറ്റൻഡർ ഗ്രേഡ് 2 2 ഒഴിവുകൾ, കൂടാതെ വരാനിരിക്കുന്ന ഒഴിവുകളും, ഹെൽപ്പർ ഒരൊഴിവ്, ബൈൻഡർ 2 ഒഴിവുകൾ, ജനറൽ റിക്രൂട്ട്മെന്റ് 1, ഭിന്നശേഷിക്കാർക്കുള്ള പ്രത്യേക റിക്രൂട്ട്മെന്റ് 1 ബൈൻഡറിൽ, ടെലിഫോൺ ഓപ്പറേറ്റർ ഒരൊഴിവ്, പട്ടികജാതി വിഭാഗക്കാർക്ക് മാത്രം. NCA വിജ്ഞാപനം. വിദ്യാഭ്യാസ യോഗ്യതകൾ: Technical assistant, electronics, IT, computer science, computer hardware എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ ഡിപ്ലോമയും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും. Data entry operator, computer science, hardware, ഇലക്ട്രോണിക്സിൽ diploma അല്ലെങ്കിൽ ബിരുദവും കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗിൽ സർട്ടിഫിക്കറ്റും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും. Duplicator operator and attender grade 2 10-ാം class അല്ലെങ്കിൽ തത്തുല്യം. ഹെൽപ്പർ 10-ാം ക്ലാസ്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ITI certificate. Binder എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ KGTE book binding lower അല്ലെങ്കിൽ 18 മാസത്തെ പ്രവൃത്തി പരിചയം. ടെലിഫോൺ ഓപ്പറേറ്റർ +2 ഇലക്ട്രോണിക്സിൽ ഡിപ്ലോമ, 6 മാസത്തെ പ്രവൃത്തി പരിചയം. കൂടാതെ ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി ഭാഷകളിൽ പ്രാവീണ്യം. ശമ്പളം: ടെക്നിക്കൽ അസിസ്റ്റന്റ് 30,000, ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ 22,240, helper 52,600 രൂപ വരെ. ഡ്യൂപ്ലിക്കേറ്റർ ഓപ്പറേറ്റർ 25,000 തൊട്ട് 57,000 രൂപ വരെ. അറ്റൻഡർ ഗ്രേഡ് 2 24,000 തൊട്ട് 55,000 രൂപ വരെ. ബൈൻഡർ 26,500 തൊട്ട് 60,000 രൂപ വരെ. ടെലിഫോൺ ഓപ്പറേറ്റർ 31,100 തൊട്ട് 66,800 രൂപ വരെ. പ്രായപരിധി: പൊതുവിഭാഗത്തിന് 2-1-1989-നും 1-1-2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. കരാർ തസ്തികകൾക്കും technical assistant DO, telephone operator തസ്തികയ്ക്കും പ്രായപരിധി 2-1-1984 മുതൽ 1-1-2007 വരെയാണ്. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. അപേക്ഷാ ഫീസ്: ഹെൽപ്പർ 500, മറ്റ് തസ്തികകൾ 600. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും ഫീസില്ല. അപേക്ഷിക്കേണ്ട അവസാന തീയതി: Helper, binder, attender grade 2, duplicator operator, telephone operator അവസാന തീയതി 2026 ജനുവരി 17. Technical assistant, data entry operator കരാറടിസ്ഥാനത്തിൽ അവസാന തീയതി 2026 ജനുവരി 27. അപേക്ഷാ രീതി: ഓൺലൈൻ വഴി അപേക്ഷ നൽകാം. ഉദ്യോഗാർത്ഥികൾ ഹൈക്കോടതിയുടെ recruitment portal on time registration നടത്തണം. രജിസ്ട്രേഷന് ശേഷം ലോഗിൻ ചെയ്ത് തസ്തിക തിരഞ്ഞെടുത്ത് വിവരങ്ങൾ പൂരിപ്പിക്കുക. നിശ്ചിത വലുപ്പത്തിലുള്ള ഫോട്ടോയും ഒപ്പും അപ്ലോഡ് ചെയ്യുക. ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ SBI challan വഴിയോ ഓഫ്ലൈനായോ ഫീസ് അടയ്ക്കാം. അപേക്ഷിക്കാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. അപേക്ഷിക്കുന്നതിന് മുമ്പായി വിജ്ഞാപനത്തിലെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി വായിച്ച് മനസ്സിലാക്കുക.
അടുത്തത് സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലുള്ള വിവിധ ഹോമുകളിലേക്കും കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിലേക്കും വിവിധ തസ്തികകളിൽ നിയമനം നടത്തുന്നു. Home manager, field worker, legal counsellor, warden തുടങ്ങി കുക്ക്, ക്ലീനിംഗ് സ്റ്റാഫ് വരെയുള്ള ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. വാർഡൻ, മേട്രൻ നിയമനം. കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിന്റെ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിൽ വാർഡൻ, മേട്രൻ തസ്തികയിൽ നിയമനം നടത്തുന്നു. ജനുവരി 12 രാവിലെ 10:30 മുതൽ 4 വരെ എറണാകുളം ഡിവിഷൻ ഓഫീസിൽ അഭിമുഖം നടക്കും. യോഗ്യത 10-ാം ക്ലാസ്, പ്രായപരിധി 55 വയസ്സ്. ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ, തിരിച്ചറിയൽ കാർഡ്, ഫോട്ടോ എന്നിവ സഹിതം അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ എറണാകുളത്തെ കോമ്പാറ സെന്റ് ബെനഡിക്ട് റോഡിൽ പ്രവർത്തിക്കുന്ന എൻട്രി ഹോം ഫോർ ഗേൾസിലേക്ക് home manager, cook, cleaning staff തസ്തികകളിൽ നിയമനം നടത്തുന്നു. MSW, MA psychology യോഗ്യതയുള്ളവർക്ക് ഹോം മാനേജർ തസ്തികയിലേക്കും അഞ്ചാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് കുക്ക്, ക്ലീനിംഗ് സ്റ്റാഫ് തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളോടൊപ്പം ജനുവരി 15-ന് മുമ്പായി നേരിട്ടോ ഇമെയിൽ അഡ്രസ്സിലേക്കോ അപേക്ഷ നൽകേണ്ടതാണ്. ഇമെയിൽ അഡ്രസ്, ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ എറണാകുളം കോമ്പാറ സെന്റ് ബെനഡിക്ട് റോഡിൽ പ്രവർത്തിക്കുന്ന ഹോളി ക്രോസ് ആഫ്റ്റർ കെയർ ഹോമിലേക്ക് field worker cum case worker, legal counsellor part time തസ്തികകളിലേക്ക് നിയമനം. MSW, MA psychology യോഗ്യതയുള്ളവർക്ക് field worker cum case worker തസ്തികയിലേക്കും LLB യോഗ്യതയുള്ളവർക്ക് legal councillor part time തസ്തികയിലേക്കും അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളോടൊപ്പം ജനുവരി 15-ന് മുമ്പോ നേരിട്ടോ ഇമെയിൽ അഡ്രസ്സിലേക്കോ അപേക്ഷ നൽകേണ്ടതാണ്. ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലേക്ക് ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ് തസ്തികയിലേക്കുള്ള നിയമനത്തിനായി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചു. വകുപ്പ് Kerala State Pollution Control Board. തസ്തിക lower division typist, category number 744/2025. ശമ്പളം 20,000 തൊട്ട് 45,800 രൂപ വരെ. യോഗ്യതകൾ +2 അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത, type writing English lower grade KGT കൂടാതെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത, Type writing Malayalam lower grade KGT അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. ശ്രദ്ധിക്കുക, 2002 ജനുവരിക്ക് മുമ്പ് KGT type writing പാസ്സായവർക്ക് കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗിൽ പ്രത്യേക സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. പ്രായപരിധി 18-36 വയസ്സ്. ഉദ്യോഗാർത്ഥികൾ 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. രണ്ട് തീയതികളും ഉൾപ്പെടെ. പിന്നോക്ക വിഭാഗക്കാർക്ക്, OBC, പട്ടികജാതി, പട്ടികവർഗ, SC, ST വിഭാഗക്കാർക്കും നിയമപരമായ ഇളവുകൾ ലഭിക്കും. അപേക്ഷിക്കേണ്ട വിധം: കേരള PSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി വൺ ടൈം രജിസ്ട്രേഷൻ മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. നേരത്തെ രജിസ്റ്റർ ചെയ്തവർക്ക് തങ്ങളുടെ പ്രൊഫൈൽ വഴി apply now button click ചെയ്ത് അപേക്ഷിക്കാം. അപേക്ഷാ ഫീസില്ല. അപ്ലൈ ലിങ്ക് ഈ വീഡിയോ താഴെ പിൻ ചെയ്തിട്ടുണ്ട്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ Channel Subscribe ചെയ്യൂ.